Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു IPO റിവ്യൂമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. Go digit general insurance limited എന്ന് പറയുന്ന കമ്പനിയുടെ IPO ഇന്നലെ ഓൾറെഡി ഓപ്പണായി. മെയ് 15 മുതൽ മെയ് 17 വരെയാണ് ഇതിൻ്റെ IPO date വരുന്നത്. അപ്പോൾ ഇതൊരു 2615 കോടി രൂപയുടെ IPO ആണ്. ഈ കമ്പനിയെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് പറയാം. ഗോ ഡിജിറ്റ് ജനറൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന കമ്പനി 2017-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇതൊരു ഡിജിറ്റൽ ഫുൾ സ്റ്റാക്ക് ഇൻഷുറൻസ് കമ്പനിയാണ്. പലതരത്തിലുള്ള ഇൻഷുറൻസുകൾ വിൽക്കുന്ന ഒരു കമ്പനിയായിട്ട് നമുക്കിതിനെ പറയാം. ഇവർ പ്രധാനമായിട്ടും വണ്ടികളുമായിട്ട് ബന്ധപ്പെട്ട motor insurance, health insurance, travel insurance, property insurance, marine insurance, liability insurance, അങ്ങനെ പല ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളുമാണ് ഇവർ വിൽക്കുന്നത്. ആളുകൾക്ക് ആവശ്യമുള്ള രീതിയിൽ അല്ലെങ്കിൽ പോളിസി ഹോൾഡേഴ്സിന് ആവശ്യമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾക്കും ഇവർ വിൽക്കുന്നുണ്ട്. ഡിസംബർ 2023-ലെ കണക്കനുസരിച്ച്, അതായത് ഒരു 3-4 മാസം മുമ്പുള്ള ഒരു കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ ഇവർക്കൊരു 4.3 കോടി, അതായത് 4 കോടി 30 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത്. ഇവരുടെ മൊത്തം ഗ്രോസ് റിട്ടേൺ പ്രീമിയം എന്ന് പറയുന്നത് 6680 കോടി രൂപയാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഇവർ വിൽക്കുന്നത് മോട്ടോർ ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസുമാണ്. കാരണം മൊത്തം റവന്യൂയുടെ 75% വരുന്നത് അല്ലെങ്കിൽ ഇതുവഴിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്. 24 സ്റ്റേറ്റ്സിൽ ഇവർക്ക്, 24 സംസ്ഥാനങ്ങളിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. അതിന് പുറമെ 61,972 ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സാണ് ഇവർക്കുള്ളത്. സോ ഈ കമ്പനി ഉപയോഗിക്കാൻ പോകുന്ന ഫ്രഷ് ഇഷ്യൂ അല്ലെങ്കിൽ ഈ ഒരു പുതിയമായിട്ട് 2615 കോടി രൂപയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതിൽ 1125 കോടി രൂപയുടെ ഷെയറുകളും പുതുതായിട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ്. അതേസമയം 1490 കോടി രൂപയുടെ ഷെയറുകൾ പ്രൊമോട്ടേഴ്സ് എക്സിറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിന് മുമ്പേ ഫിനാൻഷ്യൽ ഹൈലൈറ്റ്സ് മാത്രം ഒന്ന് ജസ്റ്റ് കാഷ്വലായിട്ട് നോക്കാം. എന്തുകൊണ്ട് ഇവരുടെ പ്രീമിയം 2023 മുതൽ 23 വരെയുള്ള കണക്കനുസരിച്ച് കഴിഞ്ഞ 3 വർഷത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ 1944 കോടി രൂപ പ്രീമിയം 2021-ലുണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പോൾ 5164 കോടി രൂപയായിട്ട് പ്രീമിയം ഉയർന്നിട്ടുണ്ട്. പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 2021-ലും 22-ലും ലോസാണ്. 23-ൽ മാത്രമാണ്, 2023 സാമ്പത്തിക വർഷത്തിൽ മാത്രമാണ് 35 കോടി രൂപയുടെ ലാഭം കാണിച്ചിരിക്കുന്നത്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്, ഒരു ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ചിട്ട് അവർ എത്രമാത്രം കമ്പനികളുടെ അസറ്റുകൾ മാനേജ് ചെയ്യുന്നു അല്ലെങ്കിൽ ആ ഒരു ഇൻഷുറൻസ് അസറ്റ് മാനേജ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. 5590 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് 2021-ലുണ്ടായിരുന്നത്. അത് ഉയർന്ന് 12,668 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. സോ കമ്പനി പ്രോഗ്രസ്സിങ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. 15 മുതൽ 17 മെയ് 2024 വരെയാണ് ഇതിൻ്റെ ഇഷ്യൂ വരുന്നത്.
പ്രൈസ് ബാൻഡ് ഏകദേശം 258-നും 272-നും ഇടയിലാണ്. ഒരു ലോട്ടിൽ ഏകദേശം 55 ഓഹരികളാണ് വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചത് 2615 കോടി രൂപയുടെ ഇഷ്യൂ ആണ്. ഇതിൽ തന്നെ ഏകദേശം പോസ്റ്റ് ഇഷ്യൂ 91.7 കോടി ഷെയറുകളാണ് പോസ്റ്റ് ഇഷ്യൂ വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ 2615 കോടിയിൽ 1490 കോടിയും ഓഫർ ഫോർ സെയിലാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അതിൽ പ്രധാനപ്പെട്ട പ്രൊമോട്ടേഴ്സായിട്ടുള്ള 45% ഹോൾഡ് ചെയ്യുന്ന പ്രേം വെസ്റ്റാസ് ഫെയർഫാക്സ് എന്ന് പറയുന്നവർ അവർ എക്സിറ്റ് ചെയ്തു. അവരുടെ 45% ഓഹരികൾ കൈയാളുന്നവരാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഈ കമേഷ് ഗോയൽ, അവരുടെ 83% സ്റ്റേക്ക് 74% സ്റ്റേക്കായിട്ട് മാറും. അതേസമയം ഈ പറയുന്ന പ്രേം വിസ്റ്റാസ് ഫെയർഫാക്സ് എന്ന് പറയുന്ന മറ്റൊരു പ്രൊമോട്ടർ 55% ഹോൾഡ് ചെയ്യുന്നവരാണ്. അവരുടെ ഹോൾഡിങ്സ് 45 ശതമാനമായിട്ട് കുറയും. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന 1490 കോടി രൂപയുടെ ഷെയറുകൾ വരുന്നത്. ഈ പൈസ മുഴുവനായിട്ടും അവർക്കാണ് പോകുന്നത്. ഇനി 1125 കോടി രൂപയുടെ ഫ്രഷ് ഇഷ്യൂ വരുന്നുണ്ട്. അതിൽ സോൾവൻസി റേഷ്യോ ഇപ്പോൾ 2 ആയി മാറുന്നുണ്ട്. അപ്പോൾ, സോറി, 1.6 ആയിട്ട് മാറുന്നുണ്ട്. 1.6 ആണ് ഇപ്പോൾ ഉള്ളത്. അത് രണ്ടായി മാറും. അതായത് 1.5 ആണ് മിനിമം റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത്. അത് രണ്ടായിട്ട് മാറും. അതായത് സോൾവൻസി രണ്ട് എന്ന് പറയുന്നത് കമ്പനിയുടെ ലോങ് ടേം ലോണുകൾ അടക്കാൻ കമ്പനി എത്രമാത്രം കേപ്പബിൾ ആണെന്ന് അളക്കുന്നതാണ് സോൾവൻസി റേഷ്യോ. ഇപ്പം രണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് കമ്പനിയുടെ ലോണുകൾ അടക്കാൻ സാധ്യത രണ്ടിരട്ടി കമ്പനിക്ക് ഓൾറെഡി അസറ്റ്സുകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ റേഷ്യോ സെൽവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലോസ് മേക്കിംഗ് കമ്പനി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ 75 ശതമാനവും എച്ച്എൻഐസിന് വേണ്ടി, ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 10 ശതമാനമാണ് റീറ്റെയിലേഴ്സിനുള്ളത്. 2020-ഉം 22-നും ഇടയിൽ ലോസ് ഉണ്ടായതുകൊണ്ടാണ് അത് വന്നിരിക്കുന്നത്. ഐപിഒ 15 മുതൽ 17 വരെ. ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് 23 മെയ് ആണ്. 23rd മെയ്ക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ലൈൻ ഗ്രോത്തും മറ്റുള്ള ഫിനാൻഷ്യൽസും കാര്യങ്ങളുമായിട്ടുള്ള ഡാറ്റകൾ നമുക്കൊന്ന് നോക്കാം. ഇതിന് കമ്പനിയുടെ ടോപ്പ് ലൈൻ, അതായത് സെയിൽസ് ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള സെയിൽസ് ഗ്രോത്ത് ആണ് വന്നിരിക്കുന്നത്. ഗ്രോസ് റിട്ടേൺ പ്രീമിയം, ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സൂചകാങ്കമായിട്ടുള്ള ഗ്രോസ് റിട്ടേൺ പ്രീമിയം 40 ശതമാനത്തിൻ്റെ സിഎജിആറിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. 2020 മുതലുള്ള കണക്കെടുക്കുന്ന സമയത്ത് 40 ശതമാനത്തിൻ്റെ സിഎജിആർ വർധനമാണ് ഗ്രോസ് പ്രീമിയത്തിൽ വന്നിരിക്കുന്നത്. നല്ലൊരു റേറ്റ് തന്നെയാണ് 2020 മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ. അതേസമയം ഈ വർഷത്തെ 2023-24 സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ 9 മാസത്തെ പെർഫോമൻസ് എടുക്കുന്ന സമയത്ത് ഗ്രോസ് റിട്ടേൺ പ്രീമിയം ഏകദേശം 26% കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 6680 കോടി രൂപയുടെ ഗ്രോസ് റിട്ടേൺ പ്രീമിയമാണ് കമ്പനി കളക്ട് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ പ്രധാനപ്പെട്ട ഭാഗവും വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോട്ടോർ ഇൻഷുറൻസും അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസുമാണ്. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രോസ് റിട്ടേൺ പ്രീമിയത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇനി ടോപ്പ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇനി ഇൻഷുറൻസ് കമ്പനികളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കമ്പനികളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. ഇവരുടെ ടോപ്പ് ലൈൻ ഗ്രോത്ത് ഹെൽത്തിയാണ്. ഓപ്പറേറ്റിംഗ് പാരാമീറ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും കമ്പൈൻഡ് റേഷ്യോ, അതായത് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസും കമ്മീഷനും ക്ലെയിംസും ഒക്കെ തന്നെ, ക്ലെയിംസ് അടച്ചതൊക്കെ കൂടി കൂട്ടുന്ന സമയത്താണ് ഇത് 109% നമ്മുടെ ഡിജി ഇൻഷുറൻസിനുള്ളത്. അതേസമയം മറ്റുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇത് വളരെ കൂടുതലാണ്. മറ്റു കമ്പനികളെയായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഇത് വളരെ കൂടുതലാണ്. കാരണം ICICI ലൊമ്പാർഡിന് 103 ശതമാനവും സ്റ്റാർ ഹെൽത്തിന് 97 ശതമാനവും ഉള്ള സ്ഥാനത്താണ് ഇപ്പോൾ ഇവർക്ക് 109 ശതമാനത്തിൻ്റെ കമ്പൈൻഡ് റേഷ്യോ വരുന്നത്. കമ്പൈൻഡ് റേഷ്യോ എന്ന് പറഞ്ഞാൽ, കമ്പൈൻഡ് റേഷ്യോ എന്ന് പറയുന്നത് അഗ്രിഗേറ്റ്, അതായത് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിൻ്റെ മൊത്തം, കമ്മീഷൻ കൊടുത്തതിൻ്റെ മൊത്തം, ക്ലെയിംസ് പേ ചെയ്തതിൻ്റെയും ആകെ കൂടിയുള്ള എമൗണ്ടാണ് ഈ കമ്പൈൻഡ് റേഷ്യോ വരുന്നത്. ഇത് 109 ശതമാനമാണ്. ഇത് മറ്റു ഇൻഷുറൻസ് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. കാരണം ICICI ലൊമ്പാർഡിന് 103 ശതമാനവും സ്റ്റാർ ഹെൽത്തിന് 97% മാത്രമാണ് കമ്പൈൻഡ് റേഷ്യോ ഉള്ളത്. അതുപോലെ ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് പല ഇൻവെസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ കമ്പനിയുടെ, അതായത് ഡിജി ഇൻഷുറൻസിൻ്റെ ഇൻഷുറൻസിൽ നിന്ന് വരുന്ന വരുമാനമെന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഇൻഷുറൻസ് അല്ല, ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള വരുമാനമെന്ന് പറയാം. അത് ഏകദേശം 7.4 ശതമാനത്തിൻ്റെ ആനുവലൈസ്ഡ് ഈൽഡാണ് കഴിഞ്ഞ 9 മാസത്തെ കണക്കനുസരിച്ച് കിട്ടുന്നത്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷവുമായിട്ട് നോക്കുമ്പോൾ 6.2 പെർസെൻറ്റേജിൻ്റെ വർധനവുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇവരുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 7.4 ശതമാനമാണ്. അപ്പോൾ മറ്റ് ലിസ്റ്റഡ് ആയിട്ടുള്ള ജനറൽ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് നമുക്കതിനെ തട്ടിച്ച് നോക്കാം. പ്രധാനമായിട്ടും ICICI Lombard, star health ഇവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവരുടെ റേഷ്യോ 7.7% ആണ്. അതുപോലെ തന്നെ 13.8% ആണ്. അപ്പോൾ ഇത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ചെറിയൊരു നെഗറ്റീവാണ്. ഇതൊരു എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ്, അതല്ലെങ്കിൽ ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് മറ്റ് പിയറുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറവാണ്. ഇനി കമ്പനിയുടെ 141 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻകമാണ് കമ്പനിക്ക് വന്നിരിക്കുന്നത് കഴിഞ്ഞ 9 മാസത്തെ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്ക് നോക്കുന്ന സമയത്ത് ഈ 141 കോടി രൂപ എന്ന് പറയുന്നത് ഡബിൾ ആയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡബിളാണ് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് വന്നിരിക്കുന്നത്. ഡിജിറ്റിൻ്റെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 129 കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഷെയറിന് ഏകദേശം ഒരു രൂപ 50 പൈസയാണ് ഇതിൻ്റെ EPS ഉള്ളത്. 7% ആനുവലൈസ്ഡ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 141 കോടി രൂപ ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇതുകൂടി നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ചേർത്തിട്ടാണ് പ്രോഫിറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ 141 കോടി രൂപ ശരിക്കും ഒരിക്കലും ഇൻഷുറൻസ് വിറ്റിട്ട് കിട്ടിയ പൈസയല്ല. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടാണ് പ്രോഫിറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ട് അതിനെ 1 രൂപ 50 പൈസ നിലവാരത്തിലേക്ക് EPS വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഇത് ഒരിക്കലും തന്നെ പ്രോഫിറ്റിലേക്ക് കണക്കാക്കേണ്ടതായിട്ടുള്ള എമൗണ്ട് അല്ല. അത് കണക്കാക്കാൻ നോക്കുന്ന സമയത്ത് ഇൻഡസ്ട്രി ലെവലിൽ അത്ര ഒരു മികച്ച പെർഫോമൻസ് ആയിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കില്ല. ഇനി ഇതിൻ്റെ വാല്യൂ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വാല്യുവേഷൻ മെത്തേഡാണ് എന്നെ അതിശയിപ്പിച്ചത്. കാരണം കഴിഞ്ഞ 9 മാസത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്പനിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അവരുടെ price to gross weighted premium നോക്കുകയാണെങ്കിൽ 2.xലാണുള്ളത്. അതായത് പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് 125 എക്സിലാണ് വരുന്നത്, 125 പിയിലാണ് വരുന്നത്. ഇനി നമുക്ക് മറ്റ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുമായിട്ട് ഇതിനൊന്ന് തട്ടിച്ച് നോക്കാം. ജനറൽ ഇൻഷുറൻസിൻ്റെ ലീഡറായിട്ടുള്ള ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് ആണ്. 13% മാർക്കറ്റ് ഷെയറാണ് ഇന്ത്യയിൽ അവർക്കുള്ളത്. അവരുടെ price to gross premium value എന്ന് പറയുന്നത് 0.9-ഉം പ്രൈസ് ടു ഏർണിങ്സ് വെറും 35-ഉമാണ്. ഇനി പ്രൈവറ്റ് പ്ലേയേഴ്സിലാണ് നോക്കുകയാണെങ്കിൽ ICICI Lombard എടുക്കാം. അവർക്ക് 9 ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയർ ഉണ്ട്, 17 ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉണ്ട്, 262% സോൾവൻസി റേഷ്യോ ഉണ്ട്. അവരുടെ price to gross return premium വരുന്നത് 3.3x ആണ്. പ്രൈസ് ടു ഏണിംഗ് 43 പി ആണ് വരുന്നത്. ഇനി മറ്റൊരു കമ്പനിയായിട്ടുള്ള സ്റ്റാർ ഹെൽത്ത് നോക്കിക്കഴിഞ്ഞാലും 15,500 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ചെയ്യുന്നു, 14 ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി. അവരുടെ price to gross return premium നോക്കിക്കഴിഞ്ഞാൽ ഓൺലി 2.1x ആണ്. അതുപോലെ പ്രൈസ് ടു ഏർണിങ്സ് 37 ആണ്. അങ്ങനെയുള്ള സമയത്താണ് ഗോ ഡിജിറ്റ് 125 പിയിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല ആ വാല്യുവേഷൻ്റെ അർത്ഥം എന്താണെന്ന്. ഇത്രയും റിച്ച് വാല്യുവേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ അടുത്ത രണ്ടോ മൂന്നോ വർഷത്തേക്കുള്ള ഏർണിങ്സും അതിൻ്റെ പ്രോഫിറ്റും കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം കമ്പനി അങ്ങനെ ചെയ്തിരിക്കുന്നത്. സോ അത് അത്രമാത്രം ഒരു അപ്സൈഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇനി അടുത്ത അഞ്ചോ ആറോ ക്വാർട്ടറുകളിൽ കമ്പനി എന്താണ് ഇത്രമാത്രം എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി കമ്പനി കഴിഞ്ഞ 2-3 വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് പല പ്രാവശ്യമായിട്ട് ഫണ്ട് റേസിംഗ് നടത്തിയിട്ടുണ്ട്. അതായത് 314 രൂപ വെച്ചിട്ടാണ് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സായിട്ടുള്ള TVS Shriram, L&M India, fairing, creek masters പോലുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും ഇവർ ഫണ്ട് റേസ് ചെയ്തിരിക്കുന്നത്. ഇത് 2022-ൽ, 2021 സെപ്റ്റംബറിലാണ്. ഇനി 2022 മാർച്ചിൽ കമ്പനി 328 രൂപ ഒരു ഷെയറിന് വെച്ചിട്ട് അവർ പിന്നെയും ഫണ്ട് റേസിംഗ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ IPO price നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ താഴെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം 328-ഓ അല്ലെങ്കിൽ 314 രൂപയല്ല, IPO pricing വന്നിരിക്കുന്നത് 258-നും 272-നുമാണ്. അതായത് ഈ 2 വർഷത്തെ കണക്കെടുത്തതും കമ്പനി പ്രോഫിറ്റിലേക്ക് വന്നു. കഴിഞ്ഞ 3 വർഷത്തിൽ 2 വർഷം ലോസായിരുന്നു, കഴിഞ്ഞ വർഷം പ്രോഫിറ്റിലേക്ക് വന്നു. എന്നിട്ടും കമ്പനി അറ്റ്ലീസ്റ്റ് ഈ ഒരു പ്രൈസിങ്ങിലേക്കും വന്നിട്ടില്ല, അതിന് താഴെയാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയ ഒരു കൺസേൺ ആയിട്ട് എനിക്ക് തോന്നുന്നു. അതിന് പുറമെ ഈ ഒരു IPO, ഈ IPOടൊപ്പം തന്നെ പ്രൊമോട്ടറായിട്ടുള്ള ഒരാൾ 6 ശതമാനത്തിൻ്റെ സ്റ്റേക്ക് വിൽക്കുക എന്ന് പറയുന്നത് അത്ര ഒരു സൈനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു IPO എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാർക്കറ്റ് സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അതിന് പുറമെ വലിയ വാല്യുവേഷൻ, വളരെ റിച്ച് വാല്യുവേഷനിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തരത്തിലും അഡ്വൈസ് ചെയ്യാത്ത സ്റ്റേ എവേ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഈ ഒരു IPO ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സോ എനിക്കറിയില്ല, ഒന്നാമത്തെ ദിവസം തന്നെ ഇത് ഒരരട്ടിയിലധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. ആൾക്കാർ IPOക്ക് പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീരെ താല്പര്യമില്ലാത്തൊരു IPO, ഞാനിതിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇത് എൻ്റെ സോളി എൻ്റെ ഒരു പ്രോസ്പെക്റ്റീവ് മാത്രമാണ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. സോ ഇത് കേട്ടതിന് ശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ആളുകളിലേക്ക് എത്തി മാക്സിമം ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ വീഡിയോകൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പ്രേരിതമാവുന്നത്. സോ മാക്സിമം ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾക്കറിയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുമെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കൂടുതൽ വീഡിയോക്കുള്ള പ്രചോദനമായിട്ട് വരുന്നത്. അപ്പം ഞങ്ങളുടെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാകാം. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.